പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുമ്പോൾ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ആവലാതികൾ, അസ്വസ്ഥതകൾ ഉണ്ടാകാറില്ലേ? എല്ലാം നന്നായിട്ട് പോകുന്ന നിമിഷങ്ങളിൽ തന്നെ ചില ദിവസങ്ങളിൽ പെട്ടെന്ന് നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം, ഒരു മൂഡില്ല, പല രീതിയിലുള്ള അസ്വസ്ഥതകൾ, ചിന്തകൾ, നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകൾ എല്ലാം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരുവാൻ നല്ല എളുപ്പമുണ്ട്. ഞാൻ പലപ്പോഴും അങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. അതിൽ ന്യായമായ കാര്യങ്ങളുണ്ടാകാം, വളരെ അകാരണമായ നമ്മുടെ തന്നെ കുറവുകൾ കൊണ്ട് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളുണ്ടാകാം. ഇതെല്ലാം സ്വാഭാവികമാണ്. എന്നാൽ ഹബക്കുക്ക് പ്രവാചകൻ ഇപ്രകാരം ആവലാതികളും ചോദ്യങ്ങളും അസ്വസ്ഥതകളും അതല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെടാത്ത പലതും നമുക്ക് ചുറ്റും സംഭവിക്കുമ്പോൾ എന്ത് എന്ത് എന്നുള്ള ചോദ്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ ജോലി സ്ഥലത്താകാം, കുടുംബജീവിതത്തിലാകാം, നിങ്ങളുടെ ഇടവക സമൂഹത്തിലാകാം. പല സ്ഥലങ്ങളിൽ വ്യക്തികളും സാഹചര്യങ്ങളും ഒക്കെയായിട്ട് ഇടപഴകുമ്പോൾ അസ്വസ്ഥതകളും അകാരണമായ സംശയങ്ങളും ആവലാതികളും പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്ത അവസ്ഥകളുമെല്ലാം നമ്മുടെ ജീവിതങ്ങളിലുണ്ട്. അപ്പോൾ പ്രവാചകൻ പറയുന്ന മനോഹരമായ ഒരു കാര്യം, ഹബക്കുക്ക് 2:1 മുതലുള്ള വചനങ്ങൾ, ഞാൻ എൻ്റെ കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കും. ഞാൻ എൻ്റെ കാവൽ ഗോപുരത്തിൽ, എൻ്റെ പ്രാർത്ഥനയിൽ, എൻ്റെ കൗദാശിക ജീവിതത്തിൽ, എൻ്റെ വിശ്വാസ ജീവിതത്തിൽ നില ഉറപ്പിച്ച് നമ്മൾ നിൽക്കണം. എന്നിട്ട് അടുത്ത വചനം പറയുകയാണ്, അവിടുന്ന് എന്നോട് എന്ത് പറയുമെന്നും എൻ്റെ ആവലാതിയെക്കുറിച്ച് അവിടുന്ന് എന്ത് മറുപടി നൽകുമെന്നും അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. ദൈവത്തോടാണ് ചോദ്യം, ഉത്തരം തേടുന്നത് ദൈവത്തിൽ നിന്നാണ്, മനുഷ്യരിൽ നിന്നല്ല, കൂട്ടുകാരിൽ നിന്നല്ല, സഹപ്രവർത്തകരിൽ നിന്നല്ല, പങ്കാളിയിൽ നിന്നോ ബന്ധുമിത്രാദികളിൽ നിന്നോ അയൽപ്പക്കക്കാരിൽ നിന്നോ അല്ല. അവിടുന്ന് എന്നോട് എന്ത് പറയുന്നു, കർത്താവ് എന്നോട് എന്താണ് ഈ സാഹചര്യങ്ങളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ആവലാതിയെക്കുറിച്ച് അവിടുന്ന്, എൻ്റെ ആവലാതിയെക്കുറിച്ച് പലരിൽ നിന്നും ഞാൻ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്, മറിച്ച് എൻ്റെ ആവലാതിയെക്കുറിച്ച് അവിടുന്ന് എന്ത് മറുപടി നൽകുമെന്നും അറിയാൻ ഞാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്നു കൊണ്ടാണ് ഞാൻ എൻ്റെ കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വീകരിക്കേണ്ട വലിയ ഒരു ദൃഷ്ടാന്തമാണ്, വലിയ ഒരു പാഠമാണ്, വലിയ ഒരു മാതൃകയാണ്.
കർത്താവ് എനിക്കുത്തരമരുളി, ദർശനം രേഖപ്പെടുത്തുക, ഓടുന്നവന് പോലും വായിക്കത്തക്ക വിധം ഫലകത്തിൽ വ്യക്തമായി എഴുതുക. അങ്ങനെ നമ്മൾ നിലയുറപ്പിച്ചാൽ, അങ്ങനെ ദൈവത്തോട് നമ്മുടെ ചോദ്യങ്ങളും ആവലാതികളും ഉയർത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ദർശനം അതിന്റെ സമയം പാർത്തിരിക്കുകയാണ്. ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. അതിന് മാറ്റമുണ്ടാവുകയില്ല. അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക. അപ്പോൾ വൈകുന്ന അവസരങ്ങളുണ്ട്. നമ്മുടെ ടൈം ഫ്രെയിമിനും അപ്പുറം കാത്തിരിക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ട്. അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക. അത് തീർച്ചയായും വരും, അത് താമസിക്കുകയില്ല. ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും. എന്തെന്നാൽ നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുകയാണ്, സ്വസ്ഥമാകുക, കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കുക, ദൈവവചനത്തിൽ, പരിശുദ്ധ കുർബാനയിൽ, പരിശുദ്ധ ജപമാലയിൽ ശരണം വയ്ക്കുക. നീ കാത്തിരിക്കുക. വൈകുന്നുണ്ടെങ്കിലും നീ കാത്തിരിക്കുക. നീ ദൈവത്തോട് ആലോചന ചോദിക്കുക. ദൈവം എന്താണ് ഈ സാഹചര്യങ്ങളിൽ സംസാരിക്കുന്നതെന്ന് ദൈവത്തോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൽ നിന്ന് തന്നെ ഉത്തരം തേടിക്കൊണ്ടിരിക്കുക. അവിടുന്ന് നിനക്കാവശ്യമായ, നിന്റെ കുടുംബത്തിനാവശ്യമായ, നിന്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന മേഖലകൾക്ക് ആവശ്യമായ ഉത്തരം അവിടുന്ന് കൃത്യമായി നൽകും. അങ്ങനെ ഉള്ള ഒരു വിശ്വസ്തതയുടെ ജീവിതം, അങ്ങനെയുള്ള ദൈവമായുള്ള ഒരു കണക്ഷനുള്ള ജീവിതം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിൽ വളരുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. അഞ്ചപ്പത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, അഞ്ചപ്പം ഷെയർ ചെയ്യണം. ഈ വിശുദ്ധ നൊയമ്പിന്റെ നാളുകൾ നമുക്കെല്ലാവർക്കും കൃപയുടെ ദിനങ്ങളായി മാറട്ടെ. ഹല്ലേലൂയ.